M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
സി പി എം പോകുന്നത് വലിയ പൊട്ടിത്തെറിയിലേക്കെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജീർണതയാണ് സി പി എം നേരിടുന്നത്. പോരാളി ഷാജി എന്ന പ്രധാനപ്പെട്ട ഒരു നേതാവിന്റെ സോഷ്യൽ മീഡിയ സംവിധാനമാണ്. ചെങ്കതിരും പൊൻകതിരുമൊക്കെ മറ്റു രണ്ടുപേരുടേതാണ്. ഇപ്പോൾ ഇവരൊക്കെ തമ്മിൽ പോരാടാൻ തുടങ്ങി. നേരത്തെ ഞങ്ങളെയൊക്കെ ഇവർ എത്ര അപമാനിച്ചതാണ്. ഇപ്പോൾ അവർ തമ്മിൽ അടിക്കുകയാണ്. അത് ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ കോൺഗ്രസിനെ മാത്രം നിരീക്ഷിക്കുന്ന ചില മാധ്യമങ്ങൾ എങ്കിലും കുറച്ചുനേരം സി പി എമ്മിൽ സംഭവിക്കുന്നത് നോക്കണം. പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ അതേക്കുറിച്ച് റിപ്പോർട്ട് ചെയ്താൽ നന്നായിരിക്കും. വലിയ പൊട്ടിത്തെറി സി പി എമ്മിലുണ്ടാവും. സി പി എം സെക്രട്ടറിയും മുഖ്യമന്ത്രിയും തോൽവിയെക്കുറിച്ച് പറഞ്ഞത് പരസ്പര വിരുദ്ധമാണ്. എന്നിട്ടും മാധ്യമങ്ങൾ കാണാതെ പോയത് എന്തുകൊണ്ടാണ്? എം വി ഗോവിന്ദനും പിണറായി വിജയനും ഇരുധ്രുവങ്ങളിൽ നിന്നാണ് സംസാരിച്ചത്. സർക്കാരിനെതിരായ ജനവികാരമാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചതെന്നാണ് സി പി എം ജില്ലാ കമ്മിറ്റികളുടെ റിപ്പോർട്ട്. മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിലും പാർട്ടി ഗ്രാമങ്ങളിലും വോട്ടുകൾ അടപടലം ഒഴുകിപ്പോയി. പയ്യന്നൂരിലെ ഇരുപത്തിയാറ് വോട്ട് മാത്രമുണ്ടായിരുന്ന ബൂത്തിൽ യു ഡി എഫ് ഇത്തവണ ലീഡ് ചെയ്തു. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിലെ സി പി എമ്മിന് സംഭവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ബംഗാളിലെ അധികാരത്തിന്റെ അവസാന കാലത്ത് കാട്ടിയ അഹങ്കാരവും ധിക്കാരവുമാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി തുടർഭരണം കിട്ടിയതിനു ശേഷം കേരളത്തിൽ നടക്കുന്നത്. അമിതാധികാരത്തിൽ എന്തും ചെയ്യാമെന്ന അഹങ്കാരമാണ് സർക്കാരിന്. സാധാരണക്കാർ കഷ്ടപ്പെടുമ്പോൾ സർക്കാർ ദന്തഗോപുരത്തിലാണ്. തൃശൂരിലെ ഡി സി സി ചുമതല ജില്ലയ്ക്ക് പുറത്തുള്ള ആൾക്ക് നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് അന്വേഷിക്കാൻ കെ പി സി സി ഉപസമിതി രൂപീകരിച്ചിട്ടുണ്ട്. ചേലക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഈ രണ്ട് സീറ്റുകളിലെയും സ്ഥാനാർത്ഥികളെ ആദ്യം പ്രഖ്യാപിക്കുന്നത് യു ഡി എഫ് ആയിരിക്കും. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിന് കോൺഗ്രസിൽ ഒരു രീതിയുണ്ട്. ഇന്ധനത്തിന് കേരളത്തിലുള്ള അത്രയും നികുതി കർണാടകത്തിലില്ല. നികുതി കൂട്ടിയാൽ ഇന്ധന ഉപഭോഗം കുറയുമെന്നും വരുമാന നഷ്ടമുണ്ടാകുമെന്നും പ്രതിപക്ഷം മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. അതിപ്പോൾ കേരളത്തിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പുനർജനി പദ്ധതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുനർജനി ഭവന നിർമ്മാണ പദ്ധതി മാത്രമല്ല, ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടികളുമുണ്ട്. ശ്രവണോപകരണങ്ങളും നൽകുന്നുണ്ട്. ഈ വർഷം മൂന്ന് പേർക്ക് നൽകി. ഈ വർഷം കൂടുതൽ വീടുകൾ നിർമ്മിക്കും. സർക്കാരിന്റെ ലൈഫ് പദ്ധതി വഴിയിലായ സാഹചര്യത്തിൽ വീടുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. കൊട്ടിഘോഷിക്കപ്പെട്ട ലൈഫ് പദ്ധതി മുന്നോട്ട് പോകാനാത്ത അവസ്ഥയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി അയ്യായിരം വീടുകൾ വെച്ചപ്പോൾ ഈ സർക്കാർ എട്ട് വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തോളം വീടുകൾ മാത്രമാണ് വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആവശ്യക്കാരുടെ എണ്ണം വർദ്ധിച്ചത്. പുനർജനിയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടന്നിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറവൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
രണ്ടായിരത്തി പത്തൊമ്പതിലെ ഞാൻ അസംബ്ലി പറഞ്ഞല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കിയ വിഷയമല്ല ഇപ്പോൾ ഉള്ളത്. സി പി എം നേരിടുന്നത് ഡീജനറേഷനാണ്, ജീർണതയാണ്. ആ ജീർണത ആണ് നേതാക്കന്മാർ തമ്മിലുള്ള പോരാണ് ഈ കാണുന്നത്. ഈ പോരാളി ഷാജി ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ സംവിധാനമാണ്, സോഷ്യൽ മീഡിയ സംവിധാനമാണ്. ചെങ്കതിര് ഒരാളുടെയാണ്, പൊൻകതിര് വേറൊരാളുടെയാണ്. ഇവരൊക്കെ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. മനസ്സിലായി? ഞങ്ങളെയൊക്കെ പറ്റി എന്തോരം അധിക്ഷേപിച്ച്, എന്തോരം അപമാനിച്ച്, എന്തുമാത്രം അപകീർത്തിപ്പെടുത്തി ആണ് ഈ ഈ പറയുന്ന ഹാൻഡിലുകളെല്ലാം ചെയ്തത്. അപ്പം അവർ തമ്മിലടിക്കുന്നു, ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്, അവിടുത്തെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ സി പി എമ്മിൽ നടക്കുന്നതിനെക്കുറിച്ച് കോൺഗ്രസ് നോക്കുന്നതിൻ്റെ കൂടെ കുറച്ച് സമയമെങ്കിലും എല്ലാ മാധ്യമ, ഞാൻ നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ല, എല്ലാ മാധ്യമങ്ങളും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിഞ്ഞ് നോക്കണം അവിടെ സംഭവിക്കാൻ പോകുന്ന. പൊട്ടിത്തെറിച്ച് കഴിഞ്ഞിട്ടല്ല നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്, പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയാൽ നന്നായി. വലിയ പൊട്ടിത്തെറി സി പി എമ്മിൽ ഉണ്ടാവും, ഒരു സംശയം ആർക്കും വേണ്ട. മുഖ്യമന്ത്രി അസംബ്ലിയിൽ പ്രസംഗിച്ചത് എന്താണ് തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച്? സി പി എം സംസ്ഥാന സെക്രട്ടറി പരസ്യമായി പ്രസംഗിച്ചത് എന്താ തോൽവിയെപ്പറ്റി? രണ്ടും പരസ്പര വിരുദ്ധമാണ്, കോൺട്രഡിക്ടറിയാണ്. നിങ്ങളെന്തത് കാണാതെ പോയത്? അസംബ്ലിയിൽ പരസ്യമായി കേരളത്തിലെ പൊതുസമൂഹത്തോടല്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി തോൽവിയുടെ കാരണങ്ങൾ കണക്ക് വെച്ച് വിശദീകരിച്ചത്? ആ കണക്കല്ലല്ലോ.
NEWS bureau, Paravur.